ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Ottapalam സഹകരണ അർബൻ ബാങ്ക് പത്തിരിപ്പാല ശാഖയിലെ മുക്കുപണ്ട പണയം തട്ടിപ്പിൽ തുക തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി ബാങ്ക് ഭരണസമിതി. സീനിയർ അക്കൗണ്ടന്റ് മോഹനകൃഷ്ണനിൽ നിന്നുമാണ് തുക തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ തുടങ്ങിയതായി ബാങ്ക് ചെയർമാൻ യു രാജഗോപാൽ, ഭരണസമിതി അംഗം കെ പി സുധീർ എന്നിവർ അറിയിച്ചത്. പത്തിരിപ്പാല ശാഖയിലെ ബാങ്ക് ജീവനക്കാരനും മൂന്ന് കുടുംബാംഗങ്ങളും പ്രതിസ്ഥാനത്തുള്ള കേസിലാണ് പണം തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി ബാങ്ക് ഭരണസമിതി അറിയിച്ചത്. പ്രതികളെ പിടികൂടുന്നതിനായി പോലീസിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും തട്ടിപ്പ് വിഷയം റിസർവ് ബാങ്കിനെയും സഹകരണ വകുപ്പിനെയും അറിയിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായും ചെയർമാൻ പറഞ്ഞു. 27 ലക്ഷം രൂപയുടെ തട്ടിപ്പിനു പുറമെ കഴിഞ്ഞ ദിവസം ബാങ്ക് രേഖകൾ വിശദമായി പരിശോധിച്ചപ്പോൾ 18.50 ലക്ഷം രൂപ കൂടി നഷ്ടം വന്നതായി കണ്ടെത്തിയിരുന്നു. കൊല്ലം, തിരുവനന്തപുരം സ്വദേശികളായ രണ്ടുപേർ കൂടി തട്ടിപ്പിൽ ഉൾപ്പെട്ടതായി സംശയിക്കുന്നതായും ഇവരുടെ വിവരങ്ങൾ പോലീസിന് കൈമാറിയതായും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. ബാങ്ക് മാനേജർ പുറത്തുപോകുന്ന സാഹചര്യങ്ങളിൽ മോഹനകൃഷ്ണനെ ചാർജ് നൽകുന്ന സമയങ്ങളിലാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. മോഹനകൃഷ്ണന്റെ സഹോദരി കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ലക്ഷ്മി ദേവി, CPM Thenkurissi local committee അംഗമായ കെ വി വാസുദേവൻ, മകൻ വിവേക് എന്നിവർക്കെതിരെയാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്കിടെ വിവിധ ഘട്ടങ്ങളിലായി ഉദ്യോഗസ്ഥനും കുടുംബാംഗങ്ങളും ചേർന്ന് മുക്കുപണ്ടങ്ങൾ പണയം വെച്ച് പണം തട്ടിയെന്നായിരുന്നു ബാങ്കിന്റെ പ്രാഥമിക പരിശോധനയിലെ കണ്ടെത്തൽ. പിന്നാലെ മാനേജർ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ഇപ്പോൾ പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് അന്വേഷണത്തിൽ ഇന്നലെ ഞാൻ SIയെ വിളിച്ചിരുന്നു. അപ്പോൾ പിടികൂടാനുള്ള ഊർജിതമായ ശ്രമങ്ങൾ നടക്കുകയാണ്, അടുത്ത് തന്നെ പിടികൂടും എന്നാണ് SI പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് പിടികൂടണം. പിടികൂടി ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾക്കറിയേണ്ടതുണ്ട്, പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. കാരണം അതൊരു പൊതുസ്ഥാപനമാണല്ലോ, അവർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഉടനെ ചെയ്യും എന്ന ഉറപ്പ് ഇന്നലെ വൈകുന്നേരം നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഇത് റിസർവ് ബാങ്കിൻ്റെ ലൈസൻസ് ഉള്ള ബാങ്ക് കൂടിയാണ്. ആ നിലയ്ക്ക് അവരെ ഈ വിഷയങ്ങൾ രേഖാമൂലം അറിയിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അവരെ അറിയിക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സ്റ്റേറ്റ് കോപ്പറേറ്റീവ് വിഭാഗം സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെയും കൂടി ഭാഗം കൂടിയാണ്, രണ്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളിപ്പം ഇന്ന് രാവിലെ റിപ്പോർട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിയമപരമായി ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത് മാർച്ച് മാസം 1-ാം തീയതിയാണ്.
Right vision news, Ottapalam.